അതാ താരങ്ങളാണ്. ഭയങ്കര ഗംഭീര പെർഫോമൻസ് ആണ് എല്ലാവരും എല്ലാവരും ശരിക്കും. അപ്പോൾ എന്താ പറയുക, വളരെ സന്തോഷം. അപ്പം പുതുമുഖ സംവിധായക ശരന്റെ വിളഞ്ഞാട്ടം, വിളയാട്ടം അല്ലേ? ഭയങ്കര രാഹുൽ രാഹുൽ
കൈയടക്കമുള്ള വിളയാട്ടം, കൈയടക്കമുള്ള വിളയാട്ടം.
എനിക്ക് തോന്നുന്നു, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇമോഷൻസും ഉണ്ട്. അതായത് ജോസഫിന് ശേഷം എനിക്ക് ചേട്ടൻ്റെ നമ്മൾ ഫുൾ ഫേഷ്യൽ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്തിരുന്നൊരു ഒരു ഓരോ സീനും ഭയങ്കര ലൈഫും ഉണ്ടായിരുന്നു. എല്ലാവരും എല്ലാവരും
മാസാവാൻ ജോജുവിന് മ്യൂസിക്കിന്റെ ആവശ്യമില്ല.
ആൻഡ് ഓഫ് കോഴ്സ് മ്യൂസിക് ഭയങ്കര ഇൻഡെപ്ത് ആയിരുന്നു. അതിന് എല്ലാത്തിനും ഓരോ ഫീൽ ഉണ്ടായിരുന്നു. ആൻഡ് ശരൺ അമേസിംഗ്ലി, എനിക്ക് ഇപ്പോഴും ഡൗട്ട് ഉണ്ട് ഇത് ശരണിന്റെ ലൈഫാണോ എന്ന്.
അല്ല, അതെ, ശരിക്കും അങ്ങനെയാണ്. ഒരു നടന്ന കഥ പോലെ, സ്വന്തം വീട്ടിൽ നടന്ന പോലെ, നമുക്ക് റിലേറ്റ് ചെയ്യുന്ന പോലെ ഒരു ഒരു ഡയറക്ടർ അയാള് ഒരു കഥ എടുത്ത് ചെയ്തു വെച്ചേക്കുന്നത് ഭയങ്കര ഭംഗിയായിട്ടാണ്. ഭയങ്കര ഒരു ക്രിഞ്ചില്ലാതെ, അങ്ങനെ ആ ഒരു വാക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഡ്രാമ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു ഡയലോഗിൽ പോലും അതില്ല. വെരി മെച്ചുവേർഡ് ആയിട്ടുള്ള ഇത് ഈ സിനിമയിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. നാരായണീന്റെ മക്കൾ ഉറപ്പായിട്ടും അത് മലയാള സിനിമയിൽ നല്ല സിനിമകളുടെ കൂട്ടത്തിൽ വരുന്നൊരു സിനിമ തന്നെയായിരിക്കും.
ഇതിനൊരു ഒ- ഒരു ഒരു എസ്തെറ്റിക്.
മിസ്റ്റർ ബോബി കുര്യൻ എന്ത് തോന്നുന്നു?
ഗംഭീര സിനിമ, ഗംഭീര സിനിമ. നല്ല ഫീൽ ഗുഡ് മൂവി. ഒരു ഫാമിലി ഫാമിലി എല്ലാവർക്കും പോയിരുന്ന് കാണാൻ പറ്റിയ ഒരു നല്ല മൂവി.
ഇനി അതിന്റെ അപ്പുറത്തേക്ക് വേറെ വാക്കില്ല.
ഇനിയും വാക്കില്ല, ഇപ്പൊ ഒരു കോംപ്ലിമെന്റ് ഇല്ല.
ബോബി പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വാക്കില്ല, മനസ്സിലായില്ലേ?
ശരൺ, വെൽ ഡൺ, ബ്യൂട്ടിഫുള്ളി, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഓൾ the best. പൊളിക്ക് പൊളിക്ക്, നന്നായിട്ടുണ്ടായിരുന്നു. സുരാജ് വന്നില്ല.
ഇതെല്ലാം എല്ലാം അതിന്റെ എ ടു ഇസഡ് കാര്യങ്ങള്
അപ്പം ശരണെ അതിഗംഭീരമാകട്ടെ.
പടമാണ്. ഇത് ഇദ്ദേഹത്തിന്റെ സിനിമയാണ്. ഇദ്ദേഹം ആ പറഞ്ഞ വാക്കുകളും എല്ലാം, ആ വാക്ക് പഠിക്കാൻ തന്നെ ഞാൻ സമയമെടുത്തു. പക്ഷേ ഞാൻ ഭയങ്കര ഹാപ്പി. നല്ല നല്ല
നമ്മളത്
അല്ല, ഞാൻ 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 പോവാ കേട്ടോ.
ജോയിച്ചേട്ടാ, പ്രേക്ഷകരെല്ലാം കണ്ട് എടാ, എടുക്കടാ ആ ആ എടു- ഇത് പ്രേക്ഷകരെല്ലാം കണ്ടിട്ട് പറയുന്നത് വെച്ചാൽ ഇതുവരെ കണ്ടിട്ടുള്ള ഒരുപാട് ജോണേഴ്സ് കണ്ടിരുന്നു, കുറച്ചുകൂടി ഇമോഷണൽ ആയിട്ട് ഒരുപാട് ഫൈറ്റുകളില്ല, ഒരുപാട് സീരിയസ് ഡയലോഗുകളില്ല. എന്നാൽ കണ്ണ് ഒരു നിമിഷമെങ്കിലും കണ്ണ് നിറഞ്ഞിട്ടാണ് അവർ ഇറങ്ങുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരെടുത്ത് കണ്ടപ്പോൾ ഉണ്ടായിരുന്ന ഫീൽ ഉണ്ടല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, ഞാൻ ഭയങ്കര സന്തോഷമാണ്. നല്ല നമ്മൾക്ക് ഒരു ഭാഗ്യമാണ്, ഒരു ഒരു ക്വാളിറ്റി ഉള്ള ഒരു സിനിമയിൽ അഭിനയിക്കുന്നതാണ് ഒരു നടന്റെ ഏറ്റവും വലിയ ഭാഗ്യം. നല്ല സ്ക്രിപ്റ്റിൽ നല്ല ഡയറക്ടറുടെ കൂടെ അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നതാണ് ഒരു നടന്റെ ഭാഗ്യം. അത് എനിക്ക് അതൊക്കെ ഈ പടം വെരി പ്രൗഡാണ്. എന്താ പറയാ, തന്നെ അത് ഫസ്റ്റ് ഒരു ഒരു സിനിമ ഇത്ര മനോഹരമായിട്ട് അടുത്ത കാലത്ത് നല്ല വെൽ സിനിമയുടെ ഒരു എസ്തെറ്റിക്സിലാണ് പഠിച്ചിറങ്ങിയതിന്റെ ഗുണവും പഠിപ്പിന്റെ ഗുണവും എല്ലാം ഉണ്ട്. I am proud of you my boy.
ശ- ശരൺ ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു? വളരെ കുറച്ച് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് കൃത്യ ച- ചട്ടമായി ഷൂട്ട് ചെയ്താണ്. ഓരോ നി- ഓരോ നിമിഷം ഭയങ്കര പ്രഷർ എൻജോയ് ചെയ്താണ് കാണുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകർ?
ഇവിടെ ഇരുന്ന് കാണുന്നത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ആൾക്കാർ കൈ അടിക്കുമ്പോഴും ചിരിക്കുമ്പോഴൊക്കെ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. ഭയങ്കര ഓവർവെൽംഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നു, ഭയങ്കര സന്തോഷം.
ഏ ഇവരോടല്ലേ ചോ- ഇവരോട് ചോദിക്കാം, ഈ രണ്ടുപേരോട്.
അതെ, പ്രധാന താരങ്ങളാണ്. അവസാന ദിവസം ഞെട്ടിക്കുന്ന ഒരു കഥാപാത്രങ്ങളല്ല, എങ്ങനെ ഉണ്ടായിരുന്നു?
It was <laughs> it was a very pleasant experience. നല്ല രസമുണ്ടായിരുന്നു, വർക്ക് ചെയ്യാനും രസമുണ്ടായിരുന്നു. കണ്ടപ്പോ എനിക്ക് ആക്ച്വലി ഞാൻ ശരണിനോട് പറയായിരുന്നു, എനിക്ക് കഥ എക്സാക്ട്ലി ഓർമ്മയില്ല, ഇപ്പൊ രണ്ടു വർഷമായില്ലേ. ആൻഡ് ഡബിങ് ഒന്നും ഉണ്ടായിരുന്നില്ല ആദ്യം സിങ്ക് സൗണ്ട് ആയതുകൊണ്ട്. സോ പിന്നെ ഇപ്പോഴാണ് ആക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. I am so happy with how the film has come out, Sharan. So good, so
നിഖിലേ, എന്തോന്നു
എന്തോ
എന്തോന്നി പ്രശ്നം പറഞ്ഞു?
ഒരുപാട് സന്തോഷം. ആ, ഞാനിങ്ങനെ സിനിമ കാണുന്ന പോലെ അല്ലായിരുന്നു അത്. ഒരുപാട് കാ- കുറച്ച് നാളായെങ്കിലും എനിക്ക് ആ സ്ക്രിപ്റ്റ് ഇങ്ങനെ തലയിലുണ്ട്. അപ്പൊ അറിയുന്ന സീൻസ് ഇങ്ങനെ കണ്ടുപോകുമ്പോൾ ഭയങ്കര ആ, ആ, എനിക്കിപ്പോ നെഞ്ചിടി ഇങ്ങനെ കേൾക്കാം. അപ്പൊ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ, കുറെ നാളത്തെ ഒരു
സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഉണ്ട്. അത് എത്രത്തോളം റിലേറ്റബിൾ അല്ല, അല്ലെങ്കിൽ അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ആ, ഏ, ശ- എങ്ങനെ എത്രത്തോളം ശരിയാണെന്ന് വിചാരിക്കുന്നത്?
കംപ്ലീറ്റ്ലി കറക്റ്റ് അല്ലേ?
കറക്റ്റാണ്.
കറക്റ്റ് അല്ലേ? ആ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. നമ്മൾ ഈ ആരെയും സി നമ്മുടെ ലൈഫിലെല്ലാം ടെമ്പററി ആണ്, ഒന്നും പെർമനന്റ് ഇല്ല. അപ്പൊ നമ്മൾ ഒന്നിനോടും അങ്ങ് കംപ്ലീറ്റ്ലി എന്താ പറയാ അകമഴിഞ്ഞ് ഒരു ഹൺഡ്രഡ് പെർസെന്റ് എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് തന്നെ കുറച്ച് കഴിയുമ്പം അത് ഇല്ലാണ്ടായി പോയി കഴിയുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. അതുകൊണ്ട് എപ്പോഴും ഒരു ബോർഡർ അല്ലെങ്കിൽ ഒരു ബൗണ്ടറി വെക്കുക എന്നുള്ളതാണ്, എസ്പെഷ്യലി വിത്ത് റിലേഷൻഷിപ്സ്. അത് നിങ്ങൾക്കായാലും എനിക്കായാലും ഒക്കെ അറിയാവുന്നതും അനുഭവം ഉള്ളതുമാണ്. It's A fact. നടക്കുന്ന കാര്യമല്ലേ? നമ്മുടെ വീട്ടിൽ ഓരോരുത്തർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല, അത് സ്വീകരിച്ചേ പറ്റുള്ളൂ. അപ്പം ഈ ഒരു റിയാലിറ്റി ഇങ്ങനെ ആ, അതേ പച്ചയ്ക്ക് നമ്മളെടുത്ത് കാണിക്കുകയാണ്. അതെപ്പോഴും നടക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് it's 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 a very real film. നമ്മളൊരു കുടുംബത്തിന്റെ സംഭവം സിനിമ വഴി പറയുന്നതേ ഉള്ളൂ. പക്ഷെ it is closely related with many families. അപ്പോൾ അവർക്ക് എന്തായാലും അത് മനസ്സിലാവും, അവരെന്തായാലും അത് അക്സെപ്റ്റ് ചെയ്യും.
ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് വന്നപ്പോൾ അത് ഏഹ്, സ്വീകരിക്കാൻ തോന്നിയ ഏതൊരു ഭാഗം കണ്ടു?
എനിക്ക് ശരൺ എൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് എനിക്ക് ഇഷ്ടമായി. ഞാനൊരു എൻ ആർ ഐ ആയിരുന്നു ആയിരുന്നു എനിക്ക് നന്നായിട്ടത് മനസ്സിലാവും.
സാഹചര്യവും കഥാപാത്രങ്ങളും ഒക്കെ ആണല്ലോ എന്ന് തോന്നി. Very happy.
സിനിമയായിട്ട് ബന്ധമില്ലാത്തൊരു ചോദ്യം ചോദിക്കുവാണേ.
ചോദിച്ചോ.
ആ കോളറിന്റെ ബാക്കിൽ എന്തായിരുന്നു? മുന്തിരിയോ മുന്തിരിയോ?
അതിന്റെ എന്റെ ക്യാരക്ടറിന്റെ പേരാ.
എന്താണ് ഇത്ര നാൾ ഗ്യാപ്പ് വരാൻ കാരണം?
ഒന്നുമില്ല, ഓട്ടമായിരുന്നു. സിനിമയുടെ പുറകെയുള്ള ഓട്ടം തന്നെയായിരുന്നു. എല്ലാവരും ചോദിക്കുമ്പോഴേ കുറെ നാള്, എട്ട് വർഷം എന്ന് പറഞ്ഞാൽ കുറച്ച് നാളുണ്ടല്ലോ. അപ്പം എല്ലാം ഇങ്ങനെ ആലോചിച്ച് പറയുമ്പോ അതോർക്കും ഇതോർക്കും അങ്ങനെ അങ്ങനെ പോവാ. അങ്ങനെ ഒരുപാട് പറയാനില്ല. എല്ലാവർക്കും ഉള്ള പോലെ കുറെ സ്ട്രഗിളുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു, കുറെ നല്ല മൊമെന്റ്സ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഓട്ടം തുടരുകയാണ്, ഓടി ഓടി ഓടി. അത്രേ ഉള്ളൂ. Thank you.
Challenging ആയിരുന്നോ?
ഇല്ല, ആക്ച്വലി ലൈക്ക് ഷൂട്ട് തുടങ്ങുന്നതിന് കുറച്ച് ദിവസം മുമ്പ് തന്നെ ശരണുമായിട്ട് മീറ്റ് ചെയ്ത് ഞങ്ങൾ എല്ലാ സീൻസും റിഹേഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ക്യാരക്ടറിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കും, about my perspective and his perspective, and we have debates and everything, and അങ്ങനെയാണത്.
ഈ ഒരു സ്ക്രിപ്റ്റ് വരുമ്പോൾ ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യണമെന്നുള്ളത് അത് എങ്ങനെ ആൾക്കാരെടുത്ത് എന്താ എങ്ങനെ തോന്നുന്നു?
എനിക്ക് ക്യാരക്ടർ ഭയങ്കര രസമായിട്ട് തോന്നി. It was a sweet character. ഭയങ്കര ആഹ്, ഒരു ബേസിക് ആയിട്ടുള്ള നമ്മുടെ എല്ലാ നോർമൽ ഹ്യൂമൻ ഇമോഷൻസ് ഒക്കെ ഉള്ള, it's a very sweet character. So I was, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ചെയ്യാൻ.
നോർമലി ഇതേപോലത്തെ സബ്ജക്ട് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് നമ്മൾ ഇതേപോലത്തെ സിറ്റുവേഷൻസ് വാർത്തകളിലൊക്കെ കേട്ടിട്ടുള്ളതാണ്.
കേൾക്കുന്നില്ല.
നമ്മൾ ഇതേപോലത്തെ സിറ്റുവേഷൻസ് വാർത്തകളിലൊക്കെ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ സിനിമയിലേക്ക് വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കും അടുത്ത ഇന്നതായിരിക്കും നടക്കുക. ഇത് അങ്ങനെ ഒന്നും ചെയ്യാതെ ബ്യൂട്ടിഫുൾ ആയിട്ട് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ അവരെ കറക്റ്റ് മീറ്ററിൽ എവിടെ സ്റ്റോപ്പ് ചെയ്യണോ എവിടെ പോകാൻ വേണോ എന്ന് വിചാരിച്ച് കറക്റ്റ് ലെവലിലാണ് ചെയ്തിരിക്കുന്നത്. അതാണോ ഈ ഇങ്ങനത്തെ ഒരു കഥാപാത്രം ചൂസ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആ ട്രീറ്റ്മെന്റ് ആണോ ആ, ചെയ്യണം എന്ന് തോന്നുന്നത്?
ശരൺ ശരണിന്റെ കൂടെ മുമ്പൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ പറഞ്ഞ, I trust Sharan and I think I know that Sharan proper ആയിട്ടുള്ള രീതിയിൽ ഒരു സിനിമ എടുക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരാളാണ് എന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു മെസ്സേജ് നൽകുന്നത് വെച്ചാൽ സൊസൈറ്റി ഇങ്ങനത്തെ കാര്യം നടന്നാലും കൃത്യമായിട്ടുള്ള അവർ അവരെ മനസ്സിലാക്കുക ചെയ്യേണ്ടത്, അല്ലാതെ അവരെ ശിക്ഷിക്കുകയല്ല ചെയ്യേണ്ടതെന്നുള്ളതല്ലേ ഇതിനകത്തൊരു മെസ്സേജ് പോലെ തോന്നി.
ശിക്ഷിക്കാതെ മനസ്സിലാക്കുന്നത് അത് അതിന് മാത്രം എന്താ ഉള്ളത്?
സ്പോയിലാകാതെ പറയാതെ.
സ്- ഇല്ല, എല്ലാം ഒരു ബേസിക് ഹ്യൂമൻ ഇമോഷൻസ് ആണല്ലോ ഇതിൽ പറഞ്ഞു പോകുന്നത്. Different types of relationships and different types of മനുഷ്യന്മാര്, എല്ലാരും കോ എക്സിസ്റ്റ് ചെയ്യണമല്ലോ.